തിരക്ക് പിടിച്ച ഓട്ടത്തിനിടെ ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കാൻ നേരമില്ലാത്തവരാണ് നമ്മളിൽ പലരും. ജോലി തിരക്കിനും മറ്റുമിടെ വ്യായാമം ചെയ്യാൻ പോലും സമയമില്ല. എന്നാൽ ഫാസ്റ്റ് ഫുഡിന്റെ ഉൾപ്പെടെയുള്ള കാര്യത്തിൽ ഒട്ടും പിറകോട്ടുമല്ല. ഇങ്ങനെ ഉള്ളവർ കണ്ടു പഠിക്കേണ്ട ഒരാളുണ്ട് കോഴിക്കോട്. വാർദ്ധക്യത്തിലും കൗമാരം കാത്തു സൂക്ഷിക്കുന്ന ഒരമ്മ.
ഇത് കോഴിക്കോട് kottuli സ്വദേശിനി vimalamma, പ്രായം 68. വാർദ്ധക്യത്തിലെ കൗമാരമാണ് vimalamma. നിശ്ചയദാർഢ്യമുണ്ടെങ്കിൽ ഏതു പടികളും നിഷ്പ്രയാസം ചവിട്ടിക്കയറാൻ പ്രായമൊരു തടസ്സമല്ലെന്ന് തെളിയിച്ച ഒരമ്മ. 8 മാസം മുമ്പാണ് vimalamma കോഴിക്കോട്ടെ FFF സെന്ററിൽ എത്തുന്നത്. വ്യായാമത്തിലൂടെയും ചിട്ടയായ ഭക്ഷണക്രമത്തിലൂടെയും കുറച്ചത് 16 കിലോ. ഇതോടെ ശാരീരിക അസ്വസ്ഥതകളെല്ലാം മാറി.
ഞങ്ങൾ കാല് വേദന, ഊരവേദന, പിന്നെ തടിയൊക്കെ കുറഞ്ഞ്, തടിയൊക്കെ നല്ല തടിയുണ്ടായിരുന്നു. ഊരവേദനയായിട്ട് നടക്കാനൊന്നും കഴിയില്ലായിരുന്നു. മുട്ടുംകാല് വേദന, പണിയെടുക്കുമ്പോഴൊക്കെ ഭയങ്കര പ്രയാസമായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം അതൊക്കെ മാറി. ഇപ്പോൾ നല്ല എനർജിയുണ്ട്, പണിയെടുക്കാനൊക്കെ നല്ല സുഖമുണ്ട്. ഇപ്പോൾ വർക്കൗട്ട് ഒരു മണിക്കൂർ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ആ വർക്കൗട്ട് ചെയ്യുന്നതിനെ കൊണ്ടാണ് ഈ കാലിനുള്ള മാറ്റങ്ങളൊക്കെ വന്നത്. പക്ഷേ മറ്റ് കാലിങ്ങനെ മുട്ടുംകാല് മടങ്ങൂലായിരുന്നു. ഈ സ്റ്റെപ്പൊക്കെ കയറുമ്പോൾ ഓരോ കാല് വെച്ചിട്ട് ഓരോ കാല് വെച്ചിട്ടൊക്കെയാണ് കയറൽ. അപ്പം പിന്നെ രണ്ട് കാലും ഓരോ കാലും എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ വേഗം വേഗം കയറി വരുന്നുണ്ട്. അപ്പം കയറുന്നതിനൊന്നും പ്രയാസമില്ല. അപ്പം പണിയെടുക്കുമ്പോഴും വലിയ കിതപ്പ് കാര്യം അതൊന്നുമില്ല. അപ്പം പണിയെടുക്കാനൊക്കെ നല്ല ഇൻട്രസ്റ്റ് ഉണ്ട്.
വീട്ടുജോലിക്ക് പോകുന്നതിനിടെയാണ് ആരോഗ്യകാര്യത്തിനായി സമയം കണ്ടെത്തുന്നത്. സെന്ററിൽ എത്തുന്നതിന് മുമ്പും ശേഷവും ഓരോ വീടുകളിൽ ജോലിക്ക് പോകും. എന്നാൽ ആ ക്ഷീണമൊന്നും ഈ മുഖത്തില്ല. വിമലാമ്മയുടെ ദിനചര്യയെപ്പറ്റി ട്രെയിനർ പറയുന്നതിങ്ങനെ.
നമ്മൾ പറയുന്ന ഭക്ഷണ രീതിയും ഡയറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. അതാണ് ആളുടെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ എക്സസൈസ് പുള്ളി ഡെയിലി ഇപ്പോൾ ഒരു സൺഡേ ഒക്കെ ലീവ് എടുക്കാന്നല്ലാതെ ബാക്കി എല്ലാ ദിവസങ്ങളിലും ഇവിടെ ഒരു 1 അവർ വന്നിട്ട് കൃത്യമായിട്ട് എക്സസൈസ് ചെയ്യുന്നുണ്ട്. അതാണ് അയാളുടെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്.
30 വയസ്സ് പോലും ഇല്ലാത്തവർ ഇരുന്നിടത്തു നിന്നും എഴുന്നേൽക്കാൻ പരസഹായം തേടുന്ന അവസ്ഥ നമ്മൾ കാണാറുണ്ട്. അത്തരക്കാരെല്ലാം കണ്ടുപഠിക്കണം 68-കാരിയായ വിമലാമ്മയെ. ക്യാമറാമാൻ ശ്രീജിത്തിനൊപ്പം വർഷ ഗിരീഷ്, അമൃത ന്യൂസ്, കോഴിക്കോട്.